ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പൂസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ചെറിയൊരു സർപ്രൈസോട് കൂടി നമ്മളതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. സർപ്രൈസുകളൊക്കെ നമ്മളെപ്പോൾ പ്ലാൻ ചെയ്താലും പൊളിയും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ഞാനൊക്കെ പ്ലാൻ ചെയ്താൽ അതെന്തായാലും പൊളിയാറുണ്ട്. നമുക്കിതെങ്ങനെയാവാന്നൊക്കെ നമുക്കൊന്ന് കാണാം. ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ നേരത്തെ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് ചെയ്തത്. ഷർട്ട് ഹാമ്പറാണ് ചെയ്തത്. ആ ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം.
എന്തെങ്കിലും ഒരു സർപ്രൈസ് അപ്പൂസിന് കൊടുക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ടായിരുന്നു. അപ്പം മൈൻഡിലേക്ക് ആദ്യം വന്നത് ഇൻസ്റ്റഗ്രാമിൽ ഏതെങ്കിലും പേജിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്നാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അതിലൊരു സുഖമില്ലല്ലോ. ഇതാ ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു ഫ്ലവർ ബൊക്കറ്റാണ് കേട്ടോ. ഒരു ബൊക്കറ്റ് കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിലൊക്കെ പോയി ചോദിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ബൊക്കറ്റിന് 1000 2000 പറയുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു അതും ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന്. എങ്ങനെയുണ്ട്? ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന റെഡ് ബോക്സ് വേറൊരു കാര്യം ചെയ്യാനായിരുന്നു കേട്ടോ. അത് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. പക്ഷെ ചെയ്തു വന്നപ്പോഴാണ് നല്ല ടാസ്ക് പരിപാടിയായിരുന്നു ഇതൊക്കെ. നല്ല ക്ഷമയും വേണം, നല്ല സമയം വേണം, അതിനനുസരിച്ച് നമുക്ക് ഇൻട്രസ്റ്റും കൂടി ഉണ്ടാവണം. അപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കാര്യം കൂടി കൂടുതൽ പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പം ഞാൻ ഹാമ്പർ സെറ്റ് ചെയ്യുന്ന ഈ ഒരു ബോക്സ് ഞാനിവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. ആദ്യം വാങ്ങിയത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു കേട്ടോ. പക്ഷെ അത് തീരെ കുഞ്ഞതായിരുന്നു, ഒന്നും കൊള്ളില്ലായിരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് പക്ഷെ കടയിൽ പോയി വാങ്ങി നമ്മൾ കാര്യങ്ങളൊക്കെ അതിൽ സെറ്റ് ചെയ്തു. ആദ്യമായിട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. ഒന്നും അങ്ങോട്ട് ശരിയായിട്ടും ഉണ്ടായിരുന്നില്ല. കുറേ തവണ ചെയ്തപ്പോഴാണ് ശരിയായത്. അപ്പോൾ ഇതാണ് നമ്മൾ ഹാമ്പർ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ.
എമിൻ ഉണ്ടായതുകൊണ്ട് അങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടൊന്നും നടക്കാൻ ഇവിടെ ചാൻസ് വളരെ കുറവാണ്. ഹോം ഡെലിവറി ആണ് കേക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരിവിടെ എത്താറായി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് ആ കേക്കും കൂടി ഒന്ന് വാങ്ങിയിട്ട് വരാം. നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേക്ക്. അപ്പോൾ ഇനി നമ്മളിത് അപ്പൂസിനെ കാണാതെ ഒളിപ്പിച്ച് വെക്കണം. കേക്ക് ഞാൻ വളരെ നന്നായിട്ട് ഫ്രിഡ്ജിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അപ്പൂസ് ഫ്രിഡ്ജിൽ നിന്ന് വന്ന് തുറന്ന് നോക്കാറൊന്നുമില്ല. പക്ഷെ ഇന്ന് ഒരു കാര്യമായതുകൊണ്ട് ചിലപ്പോൾ തുറന്ന് നോക്കാനുള്ള എല്ലാവിധ ചാൻസും ഞാൻ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാവുക എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
കുഞ്ഞുമണി ഒരു 11 മണിയാവാതെ ഉറങ്ങിയില്ല. അപ്പം ഞാൻ നേരത്തെ ഒന്ന് ആട്ടി ഉറക്കിയായിരുന്നു. പിന്നെ അപ്പൂസ് ഒരു 11 മണിയാകുമ്പോഴത്തേനും ഉറങ്ങി. പിന്നെ ഞാൻ എണീറ്റ് പതിയെ നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ എണീറ്റ് വന്നു.
അപ്പൂസിന് ചെറിയൊരു തലവേദനയും കൂടി ഉണ്ടായതുകൊണ്ട് എണീറ്റ് വരില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ശബ്ദമില്ലാതെ ഒന്നല്ല ചെയ്തത്. ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പൂസ് കേട്ടൊന്നുമില്ല കേട്ടോ. പറഞ്ഞ പോലെ തന്നെ അപ്പൂസ് ഫ്രിഡ്ജ് തുറന്ന് നോക്കും എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ കേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയത്, ബുദ്ധിമുട്ടല്ല, കുറച്ച് സമയമെടുത്ത് ചെയ്തത് ഈ റെഡ് ബോസ് ഇങ്ങനെ വെക്കാനായിരുന്നു കേട്ടോ. അതിന് കുറച്ച് സമയമൊക്കെ എടുത്തു. ഞാൻ ഈ ഒരു റെഡ് ലൈറ്റിൽ കേക്ക് കട്ട് ചെയ്യണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് തീരെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, ആരും കാണുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് ഞാൻ പ്ലാൻ മാറ്റി ഗ്രീൻ ലൈറ്റിലാക്കി. അത് അത്യാവശ്യം ഭംഗിയുണ്ടായിരുന്നു, പക്ഷേ ആൾക്കാരെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ലൈറ്റ് തന്നെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഭയങ്കര മെനക്കേടുള്ള പണിയൊന്നുമല്ല, പക്ഷേ ഇത്തിരി സമയം വേണം, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി, നല്ല ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കേക്ക് ഞാൻ വാങ്ങിയത് നമ്മുടെ കുറ്റ്യാടി കേക്ക് റെസ്റ്റിൽ നിന്നാണ്. നമ്മളെല്ലാ ഫംഗ്ഷനും അവിടെ തന്നെയാണ് വാങ്ങുന്നത്. കറക്റ്റ് ഒരു 12 മണിയാകുമ്പോൾ ഞാൻ അപ്പൂസിനെ വിളിച്ചു കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് കാണാം.
വേഗം വാ അപ്പൂസേ, വാ. ഇടുക്കി ഇങ്ങോട്ട്.
ഉം.
ഇഷ്ടായോ?
ഉം.
അത് ഒറിജിനൽ അല്ലടാ, ഡ്യൂപ്ലിക്കേറ്റാ.
ഉം. ഉം.
അവിടെ കയറി നിൽക്ക, അങ്ങോട്ട് പോ. ഇഷ്ടായിക്കുന്നോ?
ഉം. ഉം. എവിടുന്ന്?
എവിടുന്നായിരിക്കും?
ഉം.
അപ്പൊ ലോങ് വീഡിയോ.
എവിടുന്ന് പോലീസ്?
ഇതൊക്കെ ഞാൻ സംഘടിപ്പിച്ചതാ.
എവിടുന്ന്?
ഇഷ്ടായിക്കുന്നോ?
ആ. ആ. ഇതെവിടുന്ന്?
അത് ഞാൻ ഇന്ന് ഓർഡർ ചെയ്തതാ
ഉം.
കേക്ക് റെസ്റ്റൊന്ന്.
ഏ.
അപ്പൂസിന് തലവേദനയാ. അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ രാവിലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞാപ്പി ഇല്ലല്ലോ, കുഞ്ഞാപ്പി എണീച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് രാവിലെ കേക്ക് കട്ടിങ് ചെയ്യാം.
ടിക്ക് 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 ടിക്ക്. സൂപ്പറല്ലേ? ഇത് ഇഷ്ടമായിരിക്കുന്നോ? എന്നാ വാ, നമുക്ക് കിടന്നുറങ്ങാം.
Birthday to you. Happy birthday. നമ്മല്ലേ?
അപ്പോൾ ഇത് നമ്മുടെ ഒരു കുഞ്ഞ് ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.